Set set.
സൂര്യ
സൂര്യ പൊളി പൊളി പൊളി.
സൂര്യ രക്ഷകനായിട്ട് മാറുവാണോ ഇനി?
രക്ഷകനാണോ? സിനിമ കാണണം, ഞാൻ പറഞ്ഞ ട്വിസ്റ്റ് വന്നില്ല.
എന്താ പറയാനുള്ള?
അയ്യോ, ഒന്നും പറയാ.
രക്ഷകനായിട്ട് മാറുവാണോ വിജയ്?
രക്ഷകനല്ല, ഒരു തൊലിച്ച പടം, ഒരു തൊലിച്ച പടം.
സീന് കംബാക്ക്.
രക്ഷകനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെ വല്ലതും തോന്നിയാ?
സീന് കംബാക്ക് അടിപൊളി സിനിമ. സിനിമ ചെന്ന് കാണേണ്ട സിനിമ അത്ര തന്നെ. കംബാക്ക് കിടില സിനിമ.
എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം.
സൂര്യയുടെ കമ്പാക്ക് തന്നെയാണ്.
അത് നല്ല പടം.
സൂര്യന് രക്ഷകനായിട്ട് മാറുവാണോ ഇനിയുള്ള പടത്തിലൊക്കെ, അങ്ങനെ തോന്നിയോ?
ഇല്ല, ഒരിക്കലും. വിജയല്ലോ സൂര്യ.
ആവറേജ്.
ആവറേജ്. ഒരു കാർത്തിക് സുബ്ബരാജിന്റെ പടമായിട്ട്
ഇല്ല, വന്നില്ല. അത്ര ആ ലെവൽ വന്നില്ല. മുമ്പത്തെ പടത്തിന്റെ അത്ര വന്നില്ല.
ഒരു കാർത്തിക് സുബ്ബരാജിന്റെ പടം എങ്ങനെയുണ്ട്?
കിടിലം പടം. സൂര്യ കംബാക്ക് ആണ്, പൊളിച്ചു. സൂര്യ അടിപൊളി.
രക്ഷകനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണോ സൂര്യ? അങ്ങനെ എന്തെങ്കിലും?
രക്ഷകനൊന്നുമല്ല, അത് വിജയുടെ പരിപാടിയല്ലേ. സൂര്യ അങ്ങനെയല്ല.
സൂര്യ രക്ഷകനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പലരും പറയുന്നു.
രക്ഷകനൊന്നുമല്ല, കാർത്തിക് സുബ്ബരാജ് പടം കൊള്ളാം, നല്ല cinema.
സുബ്ബരാജ് പടം. എന്താ?
Bro, not up the mark bro.
Karthik സുബ്ബരാജിന്റെ പടമായിട്ട് അത് എങ്ങനെയുണ്ട്?
ആ, തോന്നിയില്ല, തോന്നിയില്ല. കൊള്ളൂലല്ലേ, കൊള്ളൂല. കുഴപ്പമില്ല.
സൂര്യ രക്ഷകനായിട്ട് മാറുവാണോ പലരും പറഞ്ഞു?
ആ, ഇപ്പൊ രക്ഷകനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയുണ്ട് സൂര്യ രക്ഷകനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണോ ഇപ്പൊ?
നൈസാണ്.
നൈസാണ്. എങ്ങനെയുണ്ട് ഒരു കാർത്തിക് സുബ്ബരാജിന്റെ പടമായിട്ട് ഓക്കെയാണ്.
നൈസ് പടം.
ഇവിടെ എന്താ പറയാനുള്ളത്?
നല്ല മൂവിയാ.
ഒരു സൂര്യയുടെ ഒരു കമ്പാക്ക് എന്ന് പറയാൻ പറ്റുമോ?
ആ, നല്ല.
കങ്കുവ കണ്ടിരുന്നോ ഇറങ്ങിയത്?
ഇല്ല, ഞാൻ ഇതാ കണ്ടത്.
ഇത് സൂര്യ ഇപ്പൊ ഇങ്ങനെ ഒരു രക്ഷകനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നത് ഉള്ളതാണോ?
എനിക്ക് കൂടുതൽ അതിനെ കുറിച്ച് അറിയില്ല. നല്ല മൂവിയായിരുന്നു, നല്ല മൂവിയായിരുന്നു.
ജോജു എങ്ങനെയുണ്ട് തമിഴ്?
എല്ലാവരും നല്ലതായിരുന്നു. ജയറാമും എല്ലാവരും നല്ലതായിരുന്നു.
കൊള്ളാം ബ്രോ, നല്ല സിനിമ. ഒരു പക്ക കാർത്തിക് സുബ്ബരാജ് പടം. പിന്നെ കൂടുതൽ മാസമൊന്നും പ്രശ്നം, ഒരു ക്ലാസ് പടം. ഇന്റർവെൽ നല്ല രസമുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് നമ്മുടെ മലയാളത്തിൽ നിന്ന് ജോജു ജോർജും ജയറാം?
ജോർജു ആസ് യൂഷ്വൽ എല്ലാം പുള്ളി പൊളിച്ചിട്ടുണ്ട്. പിന്നെ ജയറാമേട്ടന് വലിയ
ഇപ്പൊ വടിവേല് കണക്ക് ആയി മാറുന്നു.
അത്രയൊന്നും ആയിട്ടില്ല. പക്ഷെ ജയറാമിന്റെ റോള് ഞാൻ വെറുപ്പിക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ പുള്ളി കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സൂര്യ കാണാൻ ആഗ്രഹിച്ച സൂര്യ ഒന്ന് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ജിഗർ സൂര്യയുടെ ഒരു വൺ മാൻ ഷോ അവിടെ ഇവിടെ കാണാൻ പറ്റി.
പറയുന്നുണ്ടല്ലോ, the one Suriya, the one.
പറയാന്ന് വിചാരിച്ചു, മറന്നുപോയി.
ആരാണ്?
ആ, സന്തോഷ് നാരായൺ.
സന്തോഷ് നാരായൺ,
ഓ, പുള്ളി ചെയ്തിട്ടില്ലാത്ത കുറെ സാധനങ്ങൾ ഇതിൽ EDM സാധനങ്ങൾ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് സൂര്യണ്ണന്റെ കമ്പാക്ക്? എന്താണ് പറയാനുള്ളത്?
ഇല്ല, ഒന്നുമില്ല.
സൂര്യനെ രക്ഷകനായിട്ട് മാറുവാണോ?
പോരാ പോരാ പടം.
സൂര്യ ഒരു രക്ഷകനായിട്ട് മാറുവാണെന്ന് പറഞ്ഞു. വിജയുടെ സ്ഥാനം ഇനി സൂര്യയാണ് ഏറ്റെടുക്കുന്നത് എന്നുള്ളതാണോ?
ആ, അതെ, അങ്ങനെ ഓൾമോസ്റ്റ് അങ്ങനത്തെ ഒരു മൂവിയാണ്.
എങ്ങനെയുണ്ട് ഒരു കാർത്തിക് സുബ്ബരാജിന്റെ പടമായിട്ട് നോക്കി കാണുമ്പോൾ എങ്ങനെയുണ്ട്?
ലൈക്ക് ഭയങ്കര ലാഗായിട്ട് ഫീൽ ചെയ്യുന്നില്ല. കാണാൻ നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവിയാണ്.
ജിഗർതണ്ട ഡബിൾ എക്സ് പോലെയൊക്കെ തോന്നിയെന്നൊക്കെ പറഞ്ഞു അവിടെ ഇവിടെയൊക്കെ അങ്ങനെ.
ആ, ഓൾമോസ്റ്റ് ഒരു ജിഗർതണ്ട ഒരു ഫീൽ ഉണ്ട്.
ഓക്കെയാണ്.
ആ, മൂവി ഓക്കെയാണ്.
അടിപൊളി, നല്ല സിനിമ, നല്ല സിനിമ.
രക്ഷകനായിട്ട് മാറുവാണോ? വിജയുടെ ഒരു ഇതെടുക്കുകയാണോ സൂര്യനെ?
അല്ലല്ല, അങ്ങനെയൊന്നുമില്ല. നല്ല സിനിമയാണ്.
സൂര്യനെ രക്ഷകനായിട്ട് മാറുവാണോ? എങ്ങനെയാണ്? വിജയുടെ സ്ഥാനം ഇനി സൂര്യ ഏറ്റെടുക്കുകയാണോ?
കൊള്ളാം.
സൂര്യനെ രക്ഷകനായിട്ട് മാറുവാണോ? എന്താണ് പറയാനുള്ളത്? ബ്രോ, എങ്ങനെയുണ്ട്? പൊളിച്ച്. സൂര്യയുടെ കമ്പാക്ക് ആണോ?
ആ, അങ്ങനെ പറയാം.
സൂര്യയുടെ കമ്പാക്ക് ആണോ?
കൊള്ളാം.
ഓക്കെ.
സൂര്യയുടെ കമ്പാക്കാണ്,
ശേഷം നല്ലൊരു പടം എങ്ങനെയുണ്ട്? എന്താ നോക്കി?
കങ്കു ഒന്നും പറയില്ല, ഇത് അടിപൊളി പടമാണ്. സൂര്യയുടെ കമ്പാക്കാണ്, നല്ല അടിപൊളി ലവ് ആറാണ്, ഫൈറ്റും നല്ല സെറ്റ്, അടിപൊളി ഫൈറ്റ്, അടിപൊളിയാണ്.
ആ അതെ.
സൂര്യണ്ണ രക്ഷകനായിട്ട് മാറുവാണോ? വിജയണ്ണന്റെ സ്ഥാനം ഇനി സൂര്യണ്ണനാണോ? ഇനി രക്ഷകനായിട്ട് മാറുവാണോ സൂര്യ?
അത് വിജയ് അല്ല, കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട്?
നൈസ് നൈസ്, നല്ല.
സൂര്യണ്ണന്റെ കമ്പാക്ക് തിരിച്ചു വന്ന പുള്ളി.
ആ, കൊള്ളാം, കൊള്ളാം.
കങ്കുവയ്ക്ക് ശേഷം എങ്ങനെയുണ്ട് പുള്ളിയുടെ ഒരു?
അടിപൊളിയാണ്, അടിപൊളിയാണ്.
സൂര്യയുടെ ഒരു കമ്പാക്ക്.
പടം കൊള്ളാം.
പുള്ളി പുതിയ രക്ഷകനായിട്ട് മാറി എന്നൊക്കെ പറയുന്നത്, വിജയുടെ സ്ഥാനം ഇനി പുള്ളി ഏറ്റെടുത്ത എന്നൊക്കെ പറയുന്നത്.
ആ പടം കൊള്ളാം, നല്ല പടം.
അടിപൊളിയായിരുന്നു.
പുതിയ രക്ഷകനായിട്ട് മാറുവാണെന്നൊക്കെ പറഞ്ഞു.
ഇല്ല, കൊള്ളായിരുന്നു. തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ഫൈറ്റൊക്കെ അടിപൊളിയായിരുന്നു. സൂര്യയുടെ എന്താ പറയുക, ഒരു വേറെ ലുക്ക്, ഒരു വേറെ ലുക്കായിരുന്നു, അടിപൊളിയായിരുന്നു.